ഇന്ത്യയുടെ അഭിമാനമായ ISRO ഇന്ന് വീണ്ടും ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുകയാണ്. ക്രിസ്മസിന് മുന്നോടിയായി ഇന്ത്യ നൽകിയ ഏറ്റവും വലിയ സമ്മാനം എന്ന് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. ഇന്ന് ഡിസംബർ 24-ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് കുതിച്ചുയർന്ന LVM3 M6 rocket ചരിത്രം കുറിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്ന് ഒരു ഇന്ത്യൻ റോക്കറ്റ് വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും ഭാരമേറിയ ഉപഗ്രഹം എന്ന റെക്കോർഡാണ് ഇന്ന് പിറന്നത്. അമേരിക്കൻ കമ്പനിയായ AST space മൊബൈലിന്റെ ബ്ലൂബേർഡ് ബ്ലോക്ക് 2 എന്ന ഉപഗ്രഹത്തെയാണ് നമ്മുടെ സ്വന്തം Bahubali rocket ബഹിരാകാശത്ത് എത്തിച്ചത്. ഇതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? എന്തുകൊണ്ടാണ് ഈ ലോഞ്ച് ഇത്ര വലിയ തരംഗമാകുന്നത്? നോക്കാം. സാധാരണയായി ഇസ്രോ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുമ്പോൾ 2000 കിലോ അല്ലെങ്കിൽ 4000 കിലോ ഭാരമൊക്കെയാണ് നമ്മൾ കാണാറുള്ളത്. എന്നാൽ ഇത്തവണ സംഗതി വേറെ ലെവലാണ്. 6100 കിലോഗ്രാം ഭാരമുള്ള ബ്ലൂബേർഡ് ബ്ലോക്ക് 2 ഉപഗ്രഹവുമായാണ് LVM3 പറന്നുയർന്നത്. ഇത് വെറുമൊരു വിക്ഷേപണമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമേഴ്ഷ്യൽ കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളിൽ ഒന്നാണിത്. ഇത്രയും വലിയൊരു ഭാരം കൃത്യമായി ഭ്രമണപഥത്തിൽ എത്തിക്കുക വഴി ഇന്ത്യയുടെ ഹെവി ലിഫ്റ്റ് കേപ്പബിലിറ്റി ലോകത്തിന് മുന്നിൽ തെളിയിക്കപ്പെട്ടു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനെ വിശേഷിപ്പിച്ചത് ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ അഭിമാന നിമിഷം എന്നാണ്. എന്താണ് ഈ ബ്ലൂബേർഡ് ബ്ലോക്ക് 2-ന്റെ പ്രത്യേകത? നമ്മൾ സാധാരണയായി ഫോൺ ഉപയോഗിക്കുമ്പോൾ റേഞ്ച് ഇല്ലാത്ത സ്ഥലങ്ങളിൽ നോ സർവീസ് എന്ന് വരാറില്ലേ? എന്നാൽ ഈ ഉപഗ്രഹം ആ പ്രശ്നത്തിന്റെ ഒരു വലിയ പരിഹാരമാണ്. ടവറുകളില്ലാത്ത വനങ്ങളിലോ കടലിലോ മരുഭൂമിയിലോ ഒക്കെ പോലും നിങ്ങളുടെ സാധാരണ സ്മാർട്ട് ഫോണിലേക്ക് നേരിട്ട് 4G or 5G connectivity എത്തിക്കാൻ ഈ സാറ്റലൈറ്റിന് സാധിക്കും. ബഹിരാകാശത്ത് എത്തിയ ശേഷം വിടരുന്ന ഇതിന്റെ ആന്റിനയ്ക്ക് ഏകദേശം 223 ചതുരശ്ര മീറ്റർ വലുപ്പമുണ്ട്. അതായത് ഒരു ടെന്നീസ് കോർട്ടിന്റെ അത്രയും വലുപ്പമുള്ള ആന്റിനയാണ്. ലോകത്തിന്റെ ഏത് കോണിലും ഹൈ സ്പീഡ് ഇന്റർനെറ്റും വോയിസ് കോളുകളും ലഭ്യമാക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ദൗത്യം വിജയിച്ചതോടെ ആഗോള കമേഴ്ഷ്യൽ ലോഞ്ച് മാർക്കറ്റിൽ ഇന്ത്യയുടെ സ്ഥാനം ഒന്നുകൂടി ഉറച്ചു. അമേരിക്കയെ പോലുള്ള വമ്പൻ രാജ്യങ്ങൾ തങ്ങളുടെ ഏറ്റവും വലിയ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ ഇന്ത്യയെ വിശ്വസിക്കുന്നു എന്നത് വലിയൊരു കാര്യമാണ്. ഇസ്രോയുടെ കമേഴ്ഷ്യൽ വിഭാഗമായ new space India limited NSIL വഴി കോടിക്കണക്കിന് രൂപയുടെ വിദേശ നാണ്യമാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. LVM3 റോക്കറ്റിന്റെ ഈ വിശ്വാസ്യത നമ്മുടെ വരാനിരിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിനും വലിയ ആത്മവിശ്വാസം നൽകുന്നു. ചുരുക്കത്തിൽ വെറുമൊരു ഉപഗ്രഹ വിക്ഷേപണം എന്നതിലുപരി ബഹിരാകാശ ഗവേഷണത്തിൽ ഇന്ത്യ ഒരു സൂപ്പർ പവറായി മാറിക്കഴിഞ്ഞു എന്നതിന്റെ വിളംബരമാണ് ഇന്ന് നടന്നത്. ഭീകരമായ ഭാരവും വലുപ്പമുള്ള ഒരു അമേരിക്കൻ സാറ്റലൈറ്റിനെ ലളിതമായി ഓർബിറ്റിൽ എത്തിച്ച് ISRO വീണ്ടും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്.